4.5 മാസം ചെന, 7 ലിറ്റർ പാല്. ഇത് കുട്ടി പറ്റും. ഇതിനെ കുട്ടി പൈക്കുട്ടി ഒരു 9 ലിറ്റർ പാലിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ കറക്കുക. കുട്ടികളോട് പറയാം, ഒരു പാത്രം കൂടി കൊണ്ടുവരുമ്പോ എന്ന് പറയാം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ കന്നിന്റെ ഒക്കെ പവർ. ടവല് മേത്തിട്ട് അത്ര കന്നുള്ളതാണ്. അങ്ങനത്തെ കന്ന് നമ്മൾ കൊണ്ടുപോകും. നമ്മൾ ഏതേലും കൊടുക്കാണ്ടോ ഏതേലും കൊന്ത കൊടുക്കാണ്ടോ ആൾക്കാരെ തലീക്കുന്നല്ല. നിങ്ങൾ ആ വളർത്തു കുട്ടികൾ തന്നെ എത്ര സ്നേഹമുള്ള ആളാന്ന് അറിയങ്ങളാണ്.
ഇപ്പൊ കാക്കാന്റെ തോയനാണ്
അവന്റെ സ്നേഹത്തിന്റെ വർത്താനം പറയണ്ട. ഞാൻ പറയുന്നത്
കൂടിയിട്ട് കുറെ കാലമായില്ല. വേറെ എനിക്ക് വേണ്ട. ഇപ്പൊ എത്ര വർഷമായിട്ട് ഇപ്പൊ ഈ ഫീൽഡിലുണ്ട്?
ഞാന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു 55 കൊല്ലമായിട്ട് ഏർപ്പാട് തന്നെ. എനിക്ക് 67 വയസ്സായി. 13 വയസ്സിൽ ഉമ്മാന്റെ കൂടെ ഇങ്ങനെ ബാപ്പ മരിച്ചിട്ട് ഉമ്മാന്റെ കൂടെ ഇങ്ങനെ കോന്തലി പിടിച്ചിട്ട് നടന്നിട്ട് പിന്നെ തിമ്മക്കിട്ട് ചാടിയതാ. എളാപ്പാന്റെ കൂടെ നടന്ന് ആടറിവ് പോയി ആടറക്കാൻ പിന്നെ തോലിച്ചാനറിയും, പോത്ത് തോലിച്ചാനറിയും, എല്ലാ പണി തിമ്മത്തെ എല്ലാം അറിയും. ആ ഇപ്പൊ പിന്നെ നമുക്ക് വയസ്സായില്ലേ, പോത്തിനെ തള്ളിയിട്ട് എന്നാ തോലിച്ചു കൊടുക്കും. അങ്ങനെ പഠിച്ചതാണ്. ഒരു പജിനെ മറു പോതിന് എടുത്തു കൊടുക്കും, കജും. ചേന 4 മാസമായിക്കും അത് അറിയാൻ കഴിയും. ഇങ്ങനെയുള്ള പഠിപ്പന്നെ ഉള്ളൂ നമ്മളെടുത്ത്. ഹൈസ്കൂൾ പഠിപ്പൊന്നും വലിയ പഠിപ്പൊന്നുമില്ല അന്നത്തെ കാലത്ത്, അതിനില്ല. ഇതിന്റെ ഡിഗ്രി ഇതിപ്പോ ഇനി ഒരു പജിന്റെ പള്ള പെട്ടെന്ന് വീർത്ത അതിനൊരു മരുന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയാം. ഒരു കാലിയാട്ടിന്റെ അടുത്തേക്ക് പോകണ്ട. ഒരു ലേശം വെളുത്ത ഉള്ളിയും ലേശം ഇഞ്ചിയും ഒരു ലേശം അപ്പസോടിയും വാങ്ങിയിട്ട് കുത്തിരിച്ചിട്ട് തൊള്ളിയിലെ വെച്ചെടുത്ത 5 മിനിറ്റ് കൊണ്ട് പള്ളടായി. ആ അതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊരു കാഴ്ച നിങ്ങൾ വാങ്ങി തരണം. ഇങ്ങനെയൊക്കെയാണ് കുട്ടി നമ്മളെ ജീവിതം. അപ്പൊ നമ്മളിങ്ങനെ പല ഇങ്ങനെ ചെറുപ്പം മുതൽക്ക് തന്നെ തോടും തവരി കഴിച്ചിന പൂളക്കേങ്ങും ചായപ്പൂരിന്റെ ചെണ്ടിയൊക്കെ തിന്ന് വളർന്നതാണ്. അന്ന് ഇതിന്റെ വൈത്താലം ഇങ്ങനെ നടക്കും. 6 മാസം ആടുകളൊക്കെ കൊടുത്തിട്ട് ഒരു പാർട്ടിക്ക് 10 ആടായി കൊടുത്ത് ചെറിയൊരു ആട് കൊണ്ട് തന്നു. 6 മാസം നോക്കിയിട്ട് അത് അമ്മോടെ കൊടുന്ന് പൂളക്കേന്ന് പോലും ഒന്ന് ചത്തു. അതില് തലയൊക്കെ തച്ച് വീണ് തൊലൊളിച്ച് അങ്ങനെ ഇങ്ങനെ കിടന്ന് വളർന്നതാ. കുട്ടി അവിടെ കെട്ടില്ല കേട്ടോ, അവിടെ കെട്ടില്ല. ഇത് നമ്മളതല്ല, ഇത് ഈ കാക്കാൻ്റെയാണ്. അതൊക്കെ ഓൻ തരും, ഒരു മര്യാദക്ക് തരും, അതിനൊന്നും സംശയമില്ല. പോത്തുകുട്ടികളുണ്ട്, പോത്തുകുട്ടികളെ കൊടുന്ന് പോയിട്ട് ഇനി ആകെ 2 പോത്തുകുട്ടികളുള്ളൂ, ബാക്കിയൊക്കെ വിറ്റ് കഴിഞ്ഞു. ആ അതാ നിൽക്കണ പോത്തുണ്ട്. ഇത് ഈ തെങ്ങുമൊക്കെ ആ കൊമ്പ് കളഞ്ഞ് നമ്മള് കൊമ്പ് കളയാത്ത പോത്തുകുട്ടികളൊന്നും കൊണ്ടുവരില്ല. ഈ പോത്തുകുട്ടി ഇതാ ഇത് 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 ആ ഇതാണ് ഈ അരിക്കൊമ്പനാവുന്ന പറയുന്ന പോത്തുകുട്ടി. ഇതാണ് നമ്മൾ ടവല് മേത്തിട്ട് അത്ര കന്നുള്ളതാണ്. അങ്ങനത്തെ കന്ന് നമ്മൾ കൊണ്ടുപോകും. നമ്മൾ ഏതേലും കൊടുക്കാണ്ടോ ഏതേലും കൊന്ത കൊടുക്കാണ്ടോ ആൾക്കാരെ തലീക്കുന്നല്ല. നിങ്ങൾ ആ വളർത്തു കുട്ടികൾ തന്നെ 8 ആശേരികൾ പണിയെടുത്ത് അങ്ങനെ കൊമ്പ് വളക്കാൻ കഴിച്ചില്ല. 8 ആശേരികൾ പണിയെടുത്ത 8 ആശേരി. ലാസ്റ്റ് ഇപ്പൊ നമുക്ക് 45 ഉറുപ്പിക കൊടുക്കാം. തോനെ കായിട്ടിട്ട് ഇപ്പൊ എന്താ കാര്യം? ഇനി എന്തേലൊക്കെ നമ്മൾ ആൾക്കാർ വരണമെങ്കിൽ ഞാൻ കുറച്ചും കൊടുക്കും. അല്ല നമ്മളതല്ല, നമ്മളത് ഈ പൈക്കിള്. ആ എൻ്റെ ആളെവിടെ പോയി?
ആളതവിടെ കച്ചവടം.
ഏ ആ ആയിക്കോട്ടെ.
നല്ല ഇന്നത്തെ പൈക്കൾ നല്ല അടിപൊളി എച്ചപ്പ് പൈക്കൾ. ഇതടിച്ച് ഇതാ കണ്ടോ, ഇതാ കാണിച്ചു തരാം മക്കളെ, കാണിച്ചു തരാം. നിങ്ങളെ ഒരു ബേജാറും വേണ്ട, അങ്ങനെ ഇരുന്ന് കണ്ടോളൂ. ഇത് കണ്ടിട്ടൊക്കെ അല്ലാ പാലുണ്ടോ വെച്ചാൽ ഇതൊരു ബക്കറ്റ് നിലത്ത് വെക്കുക, ഇങ്ങനെ കറക്കുക, കുട്ടികളോട് പറയാം ഒരു പാത്രം കൂടി കൊണ്ടുവരുമ്പോ എന്ന് പറയാം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ കന്നിന്റെ ഒക്കെ പവർ. പിന്നെ ടാങ്ങി കിട്ട പൈപ്പിൽ തന്നെ വെള്ളം കണ്ട് ആ അതാണ്, അത് നിറഞ്ഞു വരും. ഒക്കെ നമ്മളതാണ്. ഇത് ചെനിയും പോലെ കൂടി
ആ ചോപ്പാ കറുപ്പാ
കറുപ്പിത്
ചുരുക്കുള്ള
ഈ പൈ 4.5 മാസം ചെന, 7 ലിറ്റർ പാല്. ഇതത് ചെന. ഇത് കുട്ടി പറ്റും, ഇതിനെ കുട്ടി പൈക്കുട്ടി ഒരു 9 ലിറ്റർ പാലിട്ട് രണ്ടുപേരും കൂടി ഈ പൈ. ആയിക്കോട്ടെ. അല്ല കുട്ടികളെ നമ്മളതല്ല. ഈ ചോന്ത വെച്ച് നമ്മളതാണ്.
അല്ലേ?
ആ അതിന്റെ മടി അവിടുന്ന് നോക്കാം.
പാല
ആ എല്ലാ പാലും വെച്ചല്ലേ. ഒരു 12ഒക്കെ
പെരുന്നാൾ കഴിഞ്ഞിട്ട് എന്താ പാട്?
പെരുന്നാൾ കഴിഞ്ഞിട്ട് അടിപൊളി പോത്തുകുട്ടികൾ 100 എണ്ണം വിറ്റു. കൊമ്പ് ചുട്ട ഹരിയാനയിൽ നിന്ന് 2 ലോഡ് വരുത്തിയിട്ട് 100 പോത്തുകൊണ്ട് വിറ്റു. ഇപ്പൊ ഈ ആഴ്ച പോത്തുകൊണ്ടൊക്കെ കച്ചവടം കമ്മിയാണ്. ഈ ആഴ്ച ആകെ 10 എണ്ണേ വിറ്റിട്ടുള്ളൂ. പൈക്കള് അടിപൊളി പൈക്കൾ, തോത്തില് 25-30 ലിറ്റർ കറക്കുന്ന പൈക്കള്, പെറ്റിക്കുന്ന പൈക്കളുണ്ട്. അങ്ങനത്തെ ആവശ്യക്കാരനി വന്നോട്ടെ. വിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ പൈക്കളുണ്ട് വെച്ചിട്ട് കാര്യമില്ല. ഇത് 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 ഈ പൈ ചേനയും പാലും കൂടി. ചേനയൊക്കെ നോക്കിയിട്ട് പൈസ തന്നാൽ മതി. 4.5 മാസം കറക്റ്റ് 4.5 മാസം. ആ 7 ലിറ്റർ പാലിപ്പൊ കിട്ടും. പക്ഷെ പാലൊരു 1.5-2 മാസത്തെ കറക്കാൻ പറ്റും, എന്ന് നിർത്തണം. ഇതിപ്പോ ഇന്ന് രാവിലെ ഞാൻ ഒരു തോത്തുനിന്ന് കൊടുത്താ, ഒരു തോത്തുമ്പർക്ക് പോയിട്ട് ഇപ്പൊ വാങ്ങിയിട്ട് വരികയാണ്. ഇന്ന് രാവിലെ കൊടുത്തിട്ടുള്ളൂ.
എന്താ പാട്? എന്താ ചോദിക്കണേ?
50 റുപ്യ ചോദിച്ചിട്ട് ആ മാട്ടത്തിന് കൊടുക്കാം. അതൊക്കെ ഇപ്പൊ നമ്മളെ ആൾക്കാർ വരുമ്പോ അതിനനുസരിച്ചൊക്കെ നമുക്ക് നീങ്ങാം. കുട്ടികളെ ആരും ഒരു കുട്ടിയോടാ എന്റെ നിറം തന്നോടാ. അങ്ങനെ ഒരു ഒറ്റ കളറിൽ മൂരുകുട്ടി എവിടെയുള്ളത്?
കുട്ടികൾക്ക് പറ്റിയ മുനിക്കുട്ടിയാണ്.
ആ കുട്ടിയെ പറ്റിയ ഒരു കുട്ടിയാ. ആ ഇതാക്കിയാലോ? ഓയ് ഇതാക്കിയാലോ? ആ
ഒരാളെ കാണാൻ വന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നല്ല പൈക്കളുണ്ട് തോന്നുന്നു.
ഇപ്പൊ മഴയായിട്ട് പൊതുവെ ചടപ്പുണ്ട്.
നല്ല ആ മഴയായിട്ട് പൊതുവെ ചവിട്ടുണ്ട്. ആൾക്കാർക്ക് ചളി ചവിട്ടാൻ ലേശം മടിയുണ്ട്. നമുക്കിപ്പോ ചവിട്ടില്ല പറ്റില്ലല്ലോ. ഞമ്മക്കേ പോത്തായ തോളിട്ടാൻ പഠിച്ചിട്ട് കാര്യമില്ല. പോത്തിനെ പിടിച്ചാൽ മർത്തിക്കേ നോക്കാൻ വെക്കും. പോത്തളായാലും അങ്ങനെയാണോ? അപ്പൊ ഞമ്മക്ക് ഇതിൽ ഇറങ്ങാതിരിക്കാൻ പറ്റൂല.
നമ്മളെ ഷെഡ് ഇപ്പൊ അവിടെയാണ്.
ആ സെഡ് അവിടെയാണ്, ആ മൂച്ചിന്റെ അവിടെ. ആ എപ്പം വന്നാലും ഉണ്ടാവും, എപ്പം വന്നാലും ഉണ്ടാവും. ആ ഏത് സൈസ് വന്നാലും ഉണ്ടാവും. ആൾക്ക് ഇനി എന്ത് മോലും അണിച്ചാലും നമ്മൾ ഇല്ലെങ്കിൽ അവർക്ക് വാങ്ങിക്കൊടുക്കും.
കറക്കുന്ന കാര്യം
അതുകൊണ്ടേക്കാ.
ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ മുതല്. ഇത് കറക്കൂടാ, ഇവിടെ വരാൻ പറ.
ആ ബഡ്ജറ്റ് ഉണ്ട്, വരാൻ പറ. വലിയ മാറ്റം അടിച്ചാ ഇവിടെ കൊണ്ടേക്കാ.
മാറ്റടിച്ച അല്ലേ, ഓല് വെറുതെ ഇതോ കൊടുന്നാണ്. അപ്പൊ അതിന് ഇറച്ചിപ്പഞ്ചാണ്. 40,000 കൊടുക്കാം, 40,000 തരാം.
ബജ്ജി.
കറവെച്ച് ഇപ്പൊ പെറ്റ പറ്റുവാണോ?
ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ. വലിയ മൂപ്പില്ലാത്ത
അതിന് വേണ്ടി നിങ്ങൾ അവിടെ ഇവിടെ തോത്ത് തോത്ത് പോകണം.
കൊടുത്തിട്ടുണ്ട്. ഞാൻ പോയി പോയി ഞാൻ പോകുന്നു.
ഇപ്പൊ പോയി വെക്കോ?
ഇല്ല, പോയിട്ടില്ല.
അല്ല, നിങ്ങളെ കൊണ്ട് വെച്ചില്ല, 5000 കൂടി പോകണം. ഞങ്ങളെ പറഞ്ഞേച്ചാ കേട്ടോ.
ആയിക്കോട്ടെ.
ഒരു ഇളമ്പജ്ജുണ്ട്, ഇപ്പൊ 3 ദിവസമായിട്ടുള്ളൂ പെറ്റിട്ട്. അങ്ങനത്തെ ഒരു ബജ്ജുണ്ട്. പിന്നെ വലിയ പൈക്കളുണ്ട് പറ്റത്. പിന്നെ ഒരു മുട്ട വേണേ പോയത്.
നമുക്ക് മരം മതി.
പിന്നെ ഒരു മുട്ട പൈക്കുട്ടിണ്ട്, രണ്ടാം പേരിൽ പെറ്റിക്കൊടുക്കും.
അത് നോക്കാം.
പിന്നെ വലിയ ഹൈ ലെവൽ പൈക്കിൾ രണ്ടു മൂന്നല്ലാവരുണ്ട്.
അത് വേണ്ട.
ആ വിജയ വേണ്ടിയിട്ട് നമ്മൾ ആ പെറ്റ ബൈക്കിൽ കാണിച്ചു.